കണ്ണടയുണ്ട് മുടിയില്ല മുന്നിൽ കണ്ണട ഇനി ഇത് വീണ്ടും ലോൺ തരാന്ന് അഞ്ചു ലക്ഷം ബാങ്ക് ഗാരണ്ടി ഇയാളുടെ പേരിൽ ബാങ്കിൽ അഞ്ചു ലക്ഷം രൂപ എന്റെ പേരില് സംഗതി സീക്രട്ടായിട്ടാണ് എത്തിയെങ്കിലും കോഡ് നമ്പർ വെച്ചെല്ലാം ഞാൻ തപ്പി പിടിച്ചു എങ്ങനെ ഒപ്പിച്ചു ഈ പൗണ്ടിച്ചേരി കണക്ഷൻ ഞങ്ങൾക്കൊരു ചേരി പിന്നെ പിന്നെങ്ങനെയാ പോണ്ടിച്ചേരി ആഭ്യന്തരമന്ത്രി സന്താനത്തിന്റെ മകൾ ഗായത്രി ദേവിയുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപയുടെ ഗ്യാരണ്ടി വന്നത് മറ്റൊരു സ്പൈ സ്പൈവർക്കിലൂടെ ഒരു പെണ്ണ് ഈ വണ്ടിക്കകത്ത് നിങ്ങളോടൊപ്പം താമസമുണ്ടെന്ന് ഞാൻ അറിഞ്ഞു അത് അല്ലേ ഇവിടത്തെ ഇവിടത്തെ ആയിരിക്കും ആയിരിക്കും ഗായത്രി ഗായത്രി ഓ തന്നെ വെച്ചോ മന്ത്രിയുടെ മകള് മലയാളം പറയും അവളുടെ അച്ഛൻ ആ മന്ത്രി ശരിക്കും ഒരു മലയാളിയാ പണ്ടോ ഇവിടുന്ന് വിട്ടു പോയതാ ഏതോ ഒരു ഒറ്റപ്പാലം കാരിയെയാണ് കല്യാണം കഴിച്ചിരിക്കുന്നതെന്നും ഞാൻ അറിഞ്ഞു അതൊക്കെ പോട്ടറോ ആ കുട്ടി എവിടെ അവള് പോയി ഇനി തപ്പാൻ അവിടെ ഇല്ലടാ ഇറങ്ങിയിരിക്കുന്നു ദൈവമേ നീ എവിടെ പോയിട്ട് തപ്പും സിറ്റി മുഴുവൻ കവർ ചെയ്തു കഴിഞ്ഞു నా నాజినా ఎన్నక ఓప్ప నా రమట కొన్న నాకు பார்க்கవేండా അങ്ങനെ പറയാదు మోలే నానేలే വിളിക്കുന്നത് ఆమ్మ నీ భరియ మెనస్టర్ అదికి ఎనకన వందిచ അമ്പത്തഞ്ചാമത്തെ വയസ്സിലെനിക്ക് രാജയോഗം പറഞ്ഞത് വെറുതെ അല്ല കോടികളുടെ ആസ്തിയുള്ള കുട്ടിയത് പോണ്ടിച്ചേരി കമത്താൻ ദേവേഴ്സ് ബാങ്കിൽ വലിയൊരു ഡെപ്പോസിറ്റ് ഉണ്ട് ആ കാശ് എന്റെ ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം നിങ്ങൾ വിചാരിച്ചാൽ നടക്കും ഞങ്ങളോ മഹാലക്ഷ്മി ബാങ്കിന്റെ റീജിയണൽ മാനേജറായിട്ട് റിട്ടയർ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം അതല്ല സാർ ഞാൻ പോണ്ടിച്ചേരി ആഭ്യന്തരമന്ത്രിയുടെ മകള് എന്തിനാ വണ്ടിയിൽ വന്ന് എനിക്ക് ോട്ടെ കാത്തിന് ലോക ഒട്ടാകെ ചുറ്റും നടക്കും മറ്റു ചിലത് തണ്ടുപിള്ളേരുടെ ഇതുപോലെ നടക്കും അത് അവരൊരു ഹോബിയാ കേരള ഒട്ടാകെ മൊബൈൽ ഹെറിറ്റേജ് റെസ്റ്റോറന്റ് അതല്ലേ നിങ്ങളുടെ സ്വപ്നം നിങ്ങളുടെ സ്വപ്നം സാർ സത്കരിക്കും അവളുടെ അക്കൗണ്ട് എന്റെ ബാങ്കിലേക്ക് അതൊന്നും വേണം മാറ്റിയും ഇനിയിപ്പോ ഈ കുട്ടിയെ ഞങ്ങളാണ് തട്ടിക്കൊണ്ടു വന്നത് ആരെങ്കിലും പറഞ്ഞ പിന്നെ അതായി അതിന്റെ പ്രശ്നങ്ങളായി എന്ത് വഴി ഫോട്ടോസ് ഫോട്ടോസ് കള്ളം പറയാറില്ല ഒരു ക്യാമറ ഞാൻ അറേഞ്ച് ആ കുട്ടി കൂടെ ഓടിച്ചാടി ഫ്രീ ആയിട്ട് നടക്കുന്ന നമ്മൾ എടുക്കും പിന്നെ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ നമ്മൾ ബന്ദിയാക്കി തട്ടിക്കൊണ്ട് പോയതാണെന്ന് പറ്റില്ല അങ്ങനെ നിരുപദ്രവമായ മാർഗത്തിലൂടെ നമ്മൾ രണ്ടു കൂട്ടരും രക്ഷപ്പെടുന്നു എന്നാലും ഇനി വെച്ച് താമസിക്കാൻ മന്ത്രിയുടെ മോളാണ് നമ്മൾ മനസ്സിലാക്കി എന്ന് അറിഞ്ഞാൽ അവളപ്പ സ്ഥലം വിടും ആരും അറിയാതിരിക്കാനാണല്ലോ അവള് കള്ളപ്പേരി നടക്കുന്നത് അല്ല അല്ലെങ്ങനെ ആദ്യം അവളെ വളച്ചെടുത്ത് നമ്മുടെ ആളാണ് ഞാനിത് മറ്റേ പറഞ്ഞതല്ല നമ്മൾ നല്ലവരാണ് വിശ്വസിക്കാൻ കൊള്ളാവുന്നവരാണ് എന്നാ കുട്ടിയെ വിശ്വസിപ്പിക്കണം അവിടെയാണ് മിടുക്ക് പിന്നെ അവളെ മനസ്സിലാക്കി എന്നറിഞ്ഞാലും ആ കുട്ടിക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല അപ്പൊ ഇത് കുറെ നാളെ എടുക്കണം ബുദ്ധി ഉപയോഗിച്ച് വളരെ പ്ലാനിങ്ങോട് കൂടി വേണം മുന്നോട്ട് പോവാൻ ഓ കോടികളിലെ മുതലാണ് വെറും തറയിൽ കിടക്കുന്നത് ചപ്പാത്തി ആൻഡ് മട്ടൻ ചാപ്സ് ഫ്രം ഹോട്ടൽ സെൻ സേദം അപ്പം ആൻഡ് ഫിഷ് കറി ഫ്രം ഹോട്ടൽ സെൻ നാരായണ ചേ വെറും നാരായണ എനിക്കൊന്നും വേണ്ട മാംസാഹാരങ്ങൾ എടുത്തു മാറ്റു ഞാൻ നോക്കൂ ആപ്പിൾ ഗ്രേപ്പ് ജിലേബി ലഡ്ഡു കേക്ക് ബട്ടർ കേക്ക് ഹൽവ കപ്പ് കേക്ക് റോസ് മിൽക്ക് നാപ്കിൻ ആൻഡ് സ്ട്രോ ഫ്രം സിലം ബേക്കൗസ് ഒന്നും വേണ്ടെന്ന് പറഞ്ഞില്ലേ എനിക്ക് ഇപ്പോ അറിയണം എന്നീ വണ്ടി കേറ്റി കിടത്തി ധാരാ രാത്രി വഴി കിടന്ന് അല്ല എന്നോട് ആരും ഒരു എനിക്കറിയാം നിങ്ങൾക്ക് ആർക്കും എന്നെ തല്ലുമായിരുന്നോ ഞാൻ എന്താ ഇതൊക്കെ ചൈനീസ് തന്തൂരി നേപ്പാളി ബെസ്റ്റ് ഫുഡാ എന്തിനാ ഇതൊക്കെ എന്നാ ചോദിച്ചത് ഞങ്ങളുടെ ഒരു സന്തോഷത്തിന് അതോ എന്നെ സന്തോഷിപ്പിക്കാനോ

നിങ്ങൾക്കറിയോ എനിക്ക് അഞ്ച് വയസ്സുള്ളപ്പോഴാണ് അച്ഛൻ ആദ്യമായി മിനിസ്റ്റർ ആവുന്നത് ടെററിസ്റ്റുകളുടെ ഭീഷണിയുള്ളതുകൊണ്ട് അച്ഛന് സെഡ് കാറ്റഗറി സെക്യൂരിറ്റി ആയിരുന്നു കൂട്ടത്തിൽ അമ്മയ്ക്കും എനിക്കും ക്ലാസ്സിലെ പിൻബെഞ്ചിൽ തോക്കുമായി നിൽക്കുന്ന ബ്ലാക്ക് ആച്ചിൻ്റെ നടുവിലിരുന്ന് ആദ്യാക്ഷരങ്ങൾ പഠിക്കേണ്ടി വന്ന ഒരു കുട്ടിയായിരുന്നു ഞാൻ കൂട്ടുകാരില്ല കളിചിരിയില്ല ബാല്യത്തിൻ്റെ വർണ്ണങ്ങളൊന്നുമില്ലാത്ത നരച്ച ബാല്യം മന്ത്രി മന്ദിരത്തിലെ സുരക്ഷിതത്വത്തിന് നടുവിലും സ്വന്തം വേലക്കാരൻ തന്നെ അച്ഛനെ കൊല്ലാൻ ശ്രമിച്ചതാണ് എന്നെ ആദ്യം നടക്കിയ സംഭവം

எனக்கு கொஞ்சம் வேலை இருக்கு நான் வரேன் உடம்பு பூரா பயங்கர வலி பேசுறது கூட ரொம்ப கஷ்டம் இன்னைக்கு சேர்த்துக்குடியில மகளிர் அசோசியேஷனோட இனகரல் ஃபங்க்ஷன் போய் தான் ஆகணும் ஞான அலவச்சிட்டு ஒரே ஒரு வழி காணணும் சேத்துக்குடியில லட்சுமி போனோம் ஞானோ ஒரு நல்ல வீட்டம்மையை மாத்திரம் ஜீவிக்க ஆகிரிச்சா என் அம்மே நிர்பந்திச்ச அச்ச ஆசிரியத்திலே இறக்கி போயிட்டு ஆ போயது ஆறாரு அறியாமோ வெறும் லட்சுமி சந்தானம் அல்ல சேத்துக்குடியில வரப்போற எலக்ஷன்ல நம்மள பார்ட்டியோட ஸ்தானார்த்தி இந்த உடம்பு வலி போடி பெயின் எல்லாம் வெறும் நாடகமா சும்மா சும்மா போகமாட்டா அங்க செல்லும்போ ஸ்டேஜில் வச்சு நம்ம கட்சி பார்ட்டி செக்ரட்டரி அணவும் செய்யும் அப்பத்தா அம்மாவுக்கு எல்லாம் தெரியப் போகுது என்ன வருங்கால பாண்டிச்சேரி அந்த படம் உனக்கு பார்க்க வேண்டாமா சினிமா பாதிக்க நிறுத்திட்டு இத்தனை திறக்கிட்டே எங்கோட்டா அப்பா உங்களுக்கு என்ன ஆச்சே? லக்ஷ்மிக்கு பகரம் அங்க நான் தான் போயிருக்கணும் அடுத்த மாதம் நடைபெறவிருக்கும் சேத்துக்குடி பை எலக்ஷனில் எதிர்கட்சியான கே கட்சியின் தலைவர் திரு முத்துராமனின் மகன் திரு செல்வத்திற்கு எதிராக சென்ற மாதம் குண்டுவெடிப்பில் இறந்த திரு லட்சுமி சந்தானத்தின் மகள் காயத்ரியை நிறுத்துவதாக திரு ஆர் சந்தானம் இன்று பாண்டிச்சேரியில் பத்திரிகையாளர்களிடம் அறிவித்தார் பார்ட்டி தீர்மானிச்சு நான் அங்க சம்மதிச்சு அவ்வளவுதான் அம்மா மரிச்சிட்டு ஒரு மாசம் தெரிஞ்சிட்டல ஹார்மோன் வந்துச்சுனா உண்டல்லோ அதனால தான

നാളെ മുതൽ തുടങ്ങണം ഒറ്റപ്പാലത്തുള്ള അമ്മയുടെ തറവാടായിരുന്നു എന്റെ ലക്ഷ്യം പക്ഷെ എനിക്ക് മുൻപ് അച്ഛന്റെ ആൾക്കാർ എന്നെ അന്വേഷിച്ച് അവിടെ എത്തിയിരുന്നു അവിടെ നിന്നും രക്ഷപ്പെട്ട ഞാൻ നാടോടികളുടെ കൂടെ കൂടി ഒരു മന്ത്രിയുടെ മോളെ വഴിയോരത്ത് കിടക്കുന്ന ബസ്സിൽ ആരും പ്രതീക്ഷിക്കില്ലല്ലോ നിങ്ങളോടൊപ്പം കൂടിയതിനു ശേഷമാണ് തന്നെ ഒരു നിങ്ങളുടെ കളി ചിരി തമാശ വഴക്ക് എനിക്ക് ഇഷ്ടായി എന്തായാലും ഞാൻ ഇനി തിരിച്ചു വീട്ടിലേക്കില്ല கடவுள் புண்ணியத்துல நல்ல சௌக்கியம் என்ன அப்படி சொல்றீங்க இல்லைன்னா இந்த நாட்டுடைய எதிர்க்கட்சி தலைவர் முத்துராமனும் அவரோட மக செல்வமும் ஏன் வீட்டு வாசப்படி மறிப்பீங்களா சரி உங்களுக்கு நான் என்ன செய்யணும் உங்க பொண்ணு என் அப்போசிஷன் கேண்டிடேட் உடம்பு சரி இல்லாம ஹாஸ்பிட்டல் இருக்கான்னு கேள்விப்பட்டேன் ஆமா இப்போ என்ன அதுக்கு அவ எந்த ஹாஸ்பிட்டல் இருக்கான்னு நாங்க கொஞ்சம் தெரிஞ்சுக்கலாமா அதை இன்னைக்கு தெரிஞ்சுக்கொண்டே அவசியம் இல்லை வேண்டாம் சொல்ல வேண்டாம் ஆனா இந்த எலெக்ஷன்ல இவனுக்கு ஆப்போசிட்டா அவன் நிக்க கூடாது சாரி முத்துராமன் ஓகே நாங்க வரோம் ஆனா ஒரு விஷயம் உங்க பொண்ணு எங்கே இருக்கா யாரோட இருக்காங்க தெரிஞ்சுக்கிட்டு தான் நாங்க வந்திருக்கோம் பரட்டுமா பாண்டியா அவ கதையை முடிச்சுடு ஓகே ഉദ്ദേശം ഒന്നും പറയണ്ട വായെടുത്ത രണ്ടെണ്ണം നോണേ പറയുള്ളൂ നിങ്ങൾ കൊണ്ടു നടക്കുന്നത് കനൽക്കട്ടയാണ് പോണ്ടിച്ചേരി കാര്യങ്ങൾ ലെവലിലെങ്ങിരിക്കുന്നത് നിങ്ങൾ കുട്ടിയെ തടഞ്ഞു വെച്ചിരിക്കുന്നു എന്നൊക്കെയാ പറയുന്നത് വേഗം എങ്ങനെയെങ്കിലും അതിനെ പറഞ്ഞു വിട്ട് തടി രക്ഷിക്കാൻ നോക്ക് ഞാൻ എന്റെ ഇഷ്ടത്തിന് വന്നു എന്റെ ഇഷ്ടത്തിന് ഇവിടെ നിൽക്കുന്നു പ്ലീസ് മാഡം മാഡത്തിന് ഇതിന്റെ സീരിയസ്നെസ് മനസ്സിലായിട്ടാ നിങ്ങളൊരു ഹോം മിനിസ്റ്ററുടെ മകളാ നിങ്ങൾ സഹകരിക്കില്ലെങ്കിൽ രണ്ട് സ്റ്റേറ്റുകൾ തമ്മിൽ പ്രശ്നമുണ്ടാവും ഇതൊരാഭ്യന്തര പ്രശ്നമാക്കി മാറ്റരുത് വെറുതെ ഈ പാവങ്ങളുടെ ജീവിതം കളരുത് കാര്യം ഇവരെന്നെ കുറെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിലും ജീവിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്ന ഇവമാരെ എനിക്കിഷ്ടമാണ് അതുകൊണ്ട് ഹൈലി കോൺഫിഡൻഷ്യലായി നീങ്ങുന്ന ഈ കാര്യം ഞാൻ തന്നെ ഒന്ന് അറിയിച്ചത് എനിക്ക് ഇത്രയ്ക്കും പറ്റും ഗ്രൂപ്പ് വരുന്നത് ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ അവരെന്നെ കാണണ്ട